എന്നെ ഒന്ന് തറയിൽ നിർത്തണം, എന്നിട്ട് വേണ്ടടാ എനിക്ക് തിരിച്ചിടിക്കാൻ. അയ്യോ,
ഞാൻ പാട്ട് പാടും, നിങ്ങൾക്കതറിയാവോ?
ആണോ? എന്നൊന്ന് പാട് മേഡം.
കറുപ്പിനഴകെ ഹ, ഫു.
ആണോ? എന്നൊന്ന് പാട് മേഡം.
കറുപ്പിനഴകെ ഹ, ഫു.
ഞാനിവിടെ ഭയങ്കര ഫേമസ് ആണ്. എം ജി സോളമൻ എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും.
ആഹാ വെളുപ്പിനഴകെ അടിപൊളി അടിപൊളി.
മേഡം,
ഇത് ഞങ്ങളുടെ സ്ഥിരം കളിയാ അല്ലേ? ദേ.
ആഹാ വെളുപ്പിനഴകെ അടിപൊളി അടിപൊളി.
മേഡം, മേഡം മലയാള സിനിമയൊക്കെ കാണാറുണ്ടോ?
വെളുത്തവരുടെ മാത്രം.
മേഡത്തിന് ഇഷ്ടമുള്ള റിവ്യൂവർ ആരാ?
അശ്വന്ത് കൊക്ക്.
എങ്ങനെ എങ്ങനെ?
അശ്വന്ത് കൊക്ക്.
കൊക്കോ?
ആ, കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടം.
ആ, നിന്റെ ബോധക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല.
കൊക്കോ?
ആ, കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടം.
ഇന്നും കിട്ടിയില്ലേ? കിട്ടി.
മേഡം, അശ്വന്ത് കോക്കെന്നല്ലേ പുള്ളിയുടെ പേര്?
ഹാ, എന്നാ എനിക്കിഷ്ടമല്ല.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?